നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 5 സെൻറ്റിൽ 1700 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. വീടിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് കാർ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് ഉണ്ട്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. സീലിംഗിൽ LED ലൈറ്റ്സും ഇൻറ്റീരിയർ വർക്കും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ബെഡ്റൂമിൽ ഒരു ഫുൾ സൈസ് വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് സ്പേസ് വരുന്നത്. ഡൈനിങ് ഏരിയ എന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. താഴെ 2 ബെഡ്റൂമാണുള്ളത്. ഈ ബെഡ്റൂമിലും ഒരു ഫുൾ സൈസ് വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. കിച്ചണാണ് കാണിക്കുന്നത്. കിച്ചണിൽ 2 സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വോളിലും കിച്ചൺ അക്സസറീസ് എല്ലാം വെക്കുന്നതിന് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് കിച്ചണിലും വർക്ക് ഏരിയയിലും യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. കുടിവെള്ളത്തിനായിട്ട് കിണറാണ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ബാക്ക് പോർഷനിലായിട്ട് ചെറിയൊരു വെജിറ്റബിൾ ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള സ്പേസ് വരുന്നുണ്ട്. ഒരു വുഡൻ തീമിലാണ് സ്റ്റെയർ കേസ് ചെയ്തിരിക്കുന്നത്. മുകളിൽ 2 ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് മുകളിലുള്ള ഫസ്റ്റ് ബെഡ്റൂം. താഴത്തെ ബെഡ്റൂമിനെ പോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ബെഡ്റൂമെല്ലാം ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും ഒരു ഫുൾ സൈസ് വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ബെഡ്റൂംസ് എല്ലാം ഒരേ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ബാൽക്കണിയാണ് കാണിക്കുന്നത്.
ചുറ്റും ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. thrissur ജില്ലയിലെ മൂർക്കനിക്കര എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 55 ലക്ഷം രൂപയാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ videos കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.